GD entry insurance ക്ലൈമുകൾക്ക് വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് മിക്കപ്പോഴും നിങ്ങൾ കേൾക്കാനിടയുള്ള ഒരു വാക്കാണിത്. എന്താണ് GD entry? GD entry എന്ന് പറയുന്നത് ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആ അപകട സ്ഥലത്ത് ചെന്ന് ആ അപകടത്തെക്കുറിച്ച് ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്നും അനുവദിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. ഇതിനെ ഒരു പ്രാഥമിക റിപ്പോർട്ടായിട്ട് നമുക്ക് കണക്കാക്കാം. എന്തിനാണ് ഇൻഷുറൻസ് കമ്പനികൾക്ക് GD entry? GD എൻട്രിയിൽ എന്തെല്ലാം ഉൾപ്പെടുന്നു എന്നറിഞ്ഞാൽ നിങ്ങൾക്കിത് അനായാസം മനസ്സിലാക്കാൻ പറ്റും. ഒരു GD എൻട്രിയിൽ ഏതൊക്കെ വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്, ആരൊക്കെയാണ് ആ വാഹനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്, അതിൽ യാത്രക്കാരുണ്ടായിരുന്നോ, ആർക്കൊക്കെയാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്, വാഹനത്തിന് എന്തെല്ലാം ഡാമേജുകളാണ് സംഭവിച്ചിട്ടുള്ളത്, എവിടെ വെച്ചാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്, ഏത് സമയത്താണ് നടന്നിട്ടുള്ളത്, അങ്ങനെ ആ അപകടവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും GD എൻട്രിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഒരു ഇൻഷുറൻസ് കമ്പനിക്ക് ഏതെങ്കിലും തരത്തിൽ സംശയമുളവാക്കുന്ന ഒരു ക്ലൈം നടക്കുകയാണെങ്കിൽ ആ ക്ലൈമിനെ പറ്റി വിശദ വിവരങ്ങൾ അടങ്ങുന്ന ഈ GD entry ഉപയോഗിച്ചുകൊണ്ട് ആ ക്ലൈം വളരെ അനായാസം പാസ്സാക്കി കൊടുക്കാൻ പറ്റും. ഇനി GD entry കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് കമ്പനികൾക്ക് ക്ലൈം നിഷേധിക്കാൻ പറ്റുമോ? അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ GD entry ഇല്ലെങ്കിലും ഇൻഷുറൻസ് കമ്പനികൾ ക്ലൈം കൊടുത്തേ മതിയാവും. അങ്ങനെ വരുന്ന സമയത്ത് ഇൻഷുറൻസ് കമ്പനികൾ ചെയ്യുന്നത് ഈ ക്ലൈമിനെ പറ്റി എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി ഒരു ഇൻവെസ്റ്റിഗേറ്ററെ അലോട്ട് ചെയ്യുകയും ആ ഇൻവെസ്റ്റിഗേറ്റർ വഴി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയും അതിനനുസരിച്ച് ക്ലൈമുകൾ പ്രോസസ്സ് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ഈ ഇൻവെസ്റ്റിഗേറ്റർ പോയി അവരുടെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് ക്ലൈം പ്രോസസ്സ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമുക്ക് വളരെ അനായാസം GD entry ലഭിക്കുന്നതാണ്. അങ്ങനെ GD entry നമ്മൾ കമ്പനിക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ക്ലൈമും വളരെ പെട്ടെന്ന് പാസ്സാക്കി എടുക്കാവുന്നതാണ്. ഇനിയെങ്കിലും ഏതെങ്കിലും ഇൻഷുറൻസ് കമ്പനികൾ നിങ്ങളുടെ വാഹന ഇൻഷുറൻസ് ക്ലൈമുമായി ബന്ധപ്പെട്ട് GD entry ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ GD entry കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അത് നിങ്ങളുടെ ക്ലൈം വളരെ അനായാസം പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്.